എല്ലാവർക്കും നമസ്തേ. അങ്ങനെ Rahul Gandhi യുടെ നേതൃത്വത്തിൽ പ്രതിപക്ഷമായ ഇന്ത്യ സഖ്യത്തിൻ്റെ വോട്ടവകാശ യാത്രയ്ക്ക് ബീഹാറിൽ നിന്ന് തുടക്കം കുറിച്ചു. ഏകദേശം ആയിരത്തി മുന്നൂറ് കിലോമീറ്റർ യാത്രയുണ്ടെന്നാണ് പ്രതിപക്ഷം പറയുന്നത്. എന്തായാലും ഈ ഒരു യാത്രയോടുകൂടി ഡൽഹിയിൽ എന്തൊക്കെയോ സംഭവിക്കും എന്നുള്ള രീതിയിലാണ് പ്രതിപക്ഷം അവരുടെ പ്രസ്താവനകളിലൂടെ മനസ്സിലാക്കുന്നത്. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർക്കെതിരെ ഇംപീച്ച്മെൻറ്റ് നോട്ടീസ് കൊടുക്കും, ഇതെല്ലാം അവരുടെ അജണ്ടയിലുണ്ട്. മിക്കവാറും Rahul Gandhi ഒരു ആയിരത്തി മുന്നൂറ് കിലോമീറ്റർ യാത്ര തുടങ്ങി വെച്ചിട്ടുണ്ടെങ്കിലും എനിക്ക് തോന്നുന്ന ഒരു ഒരു പത്തഞ്ഞൂറ് കിലോമീറ്റർ ആകുമ്പോഴേക്കും മിക്കവാറും നമ്മുടെ ഇലക്ഷൻ കമ്മീഷണർ ഭയം കൊണ്ട് രാജിവെച്ച് പോകുമെന്നാണ് തോന്നുന്നത്. കാരണം അവിടെ പത്തറുപത്തഞ്ച് ലക്ഷം അനധികൃത കുടിയേറ്റക്കാർ ബംഗ്ലാദേശികളെല്ലാം വോട്ടർ പട്ടികയിൽ നിന്നും പുറത്താക്കിയിരുന്നു. അത് Congress ഉം ആർ ജെ ഡി ഉൾപ്പെടെയുള്ള കക്ഷികൾ അവർക്ക് വോട്ട് ബാങ്ക് ഉണ്ടാക്കാൻ വേണ്ടി അനധികൃത കുടിയേറ്റക്കാരെ, ഈ ബംഗ്ലാദേശിൽ നിന്ന് കുടിയേറ്റക്കാരെന്ന് പറയത്തില്ല, നുഴഞ്ഞുകയറ്റക്കാരെ ഇവർ വോട്ടർ പട്ടികയിൽ ചേർത്തിരുന്നു. അവരെയെല്ലാം വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്താക്കിക്കൊണ്ട് വോട്ടർ പട്ടിക സംശുദ്ധമാക്കിക്കൊണ്ടിരിക്കുന്ന നടപടികളാണ് ഏകദേശം പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നത്. പുറത്താക്കിയവരെ കുറിച്ചുള്ള വിവരങ്ങൾ Election Commission പ്രസിദ്ധീകരിക്കുന്നുമുണ്ട്, ആർക്ക് വേണമെങ്കിലും പരിശോധിക്കുകയും ചെയ്യാം. അപ്പോൾ Congress ഉദ്ദേശിക്കുന്നത് ഇങ്ങനെയൊരു യാത്ര നടത്തി ഈ അതിനകത്ത് നല്ല ജനക്കൂട്ടം ഉണ്ടെന്നാണ് അറിയുന്നത്. കാരണം ഇങ്ങനെ നുഴഞ്ഞു കയറി വന്ന് ബംഗ്ലാദേശിൽ നിന്ന് നുഴഞ്ഞു കയറി വന്ന് വോട്ടർ പട്ടികയിൽ കയറി പറ്റിയവർ അവരെ പുറത്താക്കിയപ്പോൾ തീർച്ചയായും സ്വാഭാവികമായും അവർ ഈ Rahul Gandhi യുടെ ഈ ദേശവിരുദ്ധ റാലിയിൽ പങ്കെടുക്കും എന്നുള്ളത് നമുക്കെല്ലാം മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അത്രമാത്രം വളരെ വലിയൊരു യാത്രയാണ് Rahul Gandhi ഉദ്ദേ ഉദ്ദേശിച്ചിരിക്കുന്നത്. എല്ലാ രാജ്യവിരുദ്ധ ശക്തികളെയും ഒപ്പം കൂട്ടിക്കൊണ്ട് ഒരു യാത്ര. അതായത് ബംഗ്ലാദേശികൾ, ബംഗ്ലാദേശിലെ കാര്യം നമുക്കറിയാം, അവിടുത്തെ ഹിന്ദു വിഭാഗത്തിനെ കൊല്ലാക്കൊല ചെയ്തും അവരെ കൂട്ടക്കുരുതി നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു വിഭാഗമാണ് ബംഗ്ലാദേശ്. അവിടെ നിന്ന് നുഴഞ്ഞു കയറി വന്ന് നമ്മുടെ രാജ്യത്തിൻ്റെ നമ്മുടെ രാജ്യത്തെ സ്വാഭാവിക ജനങ്ങളെ അവർക്ക് കിട്ടേണ്ട അവകാശങ്ങൾ കവർന്നെടുക്കുന്നതിനായി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവരെയാണ് Rahul Gandhi യുടെ നേതൃത്വത്തിൽ ഇന്ത്യ സഖ്യം സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. അവരുടെ അവകാശത്തിന് വേണ്ടിയാണ് Rahul Gandhi യുടെ നേതൃത്വത്തിലുള്ള ഈ വോട്ടവകാശ യാത്ര നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് നമ്മുടെ രാജ്യത്തിന് ഒരുപാട് ദോഷം ചെയ്യുന്ന കാര്യമാണെന്നുള്ളത് എല്ലാവർക്കും അറിവുള്ള കാര്യമാണ്. കാരണം നമ്മുടെ രാജ്യത്തെ അസ്ഥിരപ്പെടുത്തുക, അമേരിക്ക ഇപ്പോൾ നമുക്കെതിരായിട്ട് അവരുടെ ചൊൽപ്പടിക്ക് നിൽക്കാത്തത് കാരണം നമ്മൾക്കെതിരെ തീരുവ ചുമത്തും, അത് ചുമത്തും, ഇത് ചുമത്തും എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി ട്രംപ് എന്ന വട്ടൻ, അതും ഈ Rahul Gandhi യുടെ ഒരു പതിപ്പാണ് ട്രംപ്. അമേരിക്കൻ പ്രസിഡന്റ് ട്രംപും Rahul Gandhi യും ഒരു നുകത്തിൻ്റെ രണ്ട് വശത്ത് കെട്ടാവുന്നതേ ഉള്ളൂ. അല്ലെങ്കിൽ നമുക്ക് പറയാം ഒരു നാണയത്തിൻ്റെ രണ്ട് വശമാണ്. അതേ സ്വഭാവത്തിൽപ്പെട്ട് ട്രംപ് അമേരിക്കൻ പ്രസിഡന്റായിട്ടിരുന്ന് ഇന്ത്യയെ സമ്മർദ്ദത്തിലാക്കാനും അവരുടെ വരുതിക്ക് കൊണ്ടുവരാനും ശ്രമിക്കുമ്പോൾ അതിനെതിരെ ശക്തമായ നമ്മുടെ സർക്കാർ ശക്തമായ നടപടികളുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ Rahul Gandhi യുടെ നേതൃത്വത്തിൽ നമ്മുടെ ഭരണകൂടത്തെ അസ്ഥിരപ്പെടുത്താനും അവരെ ഏതെങ്കിലും രീതിയിൽ അവരെ എന്താണ് പറയുന്നതിനെക്കുറിച്ച് അവരുടെ ശക്തി ക്ഷയിപ്പിക്കാം എന്നുള്ള നിലയ്ക്കാണ് Rahul Gandhi യാത്രയുമായിട്ട് ഇറങ്ങിയിരിക്കുന്നത്. Rahul Gandhi യുടെ ഈ പ്രവർത്തനങ്ങൾക്ക് പിന്നിലുള്ള വ്യക്തമായ കൈകളുണ്ട്. അമേരിക്കൻ ഡീപ് സ്റ്റേറ്റിൻ്റെ, അതായത് ജോർജ് സൊറോസിൻ്റെ പദ്ധതികളാണ് Rahul Gandhi യും പ്രതിപക്ഷവും നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെ ജനങ്ങൾ ചെറുത്ത് തോൽപ്പിക്കും എന്നുള്ള കാര്യത്തിൽ Rahul Gandhi ക്കും സംശയം വേണ്ട, ഇവിടുത്തെ പ്രതിപക്ഷങ്ങൾക്ക് ആകെ, ഇന്ത്യ സഖ്യത്തിനാകെ ഒരു സംശയവും വേണ്ട. ഇതിനെ ഇവിടുത്തെ ജനങ്ങൾ ചെറുത്ത് തോൽപ്പിക്കും. ഇവരുടെ അടുത്ത തിരഞ്ഞെടുപ്പ് വരുമ്പോൾ ഇതിൻ്റെ തിരിച്ചടി അതിഭീകരമായിരിക്കും എന്നുള്ള കാര്യം Rahul Gandhi യും പ്രതിപക്ഷങ്ങളും മനസ്സിലാക്കിയാൽ അവർക്ക് നല്ലത്. ഇപ്പോഴുള്ള എണ്ണം പോലും പ്രതിപക്ഷത്തിന് ലോക്സഭയിൽ കാണുകയില്ല എന്നുള്ള കാര്യം അവർ മനസ്സിലാക്കുക. വളരെ ബുദ്ധിമുട്ടിയാണ് ഇപ്രാവശ്യം ഒരു പ്രതിപക്ഷ നേതാവിനെ തന്നെ അവർക്ക് ലഭിക്കുന്നത്. ഇത് കഴിഞ്ഞ പ്രാവശ്യത്തെ അവസ്ഥയിലേക്ക് ഈ ഇപ്പോഴത്തെ നടപടികളിലൂടെ പ്രതിപക്ഷം ചുരുങ്ങും എന്നുള്ള കാര്യത്തിൽ ഇവിടുത്തെ ജനങ്ങൾക്ക് ഒരു സംശയവുമില്ല.
ഇനി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യാനും മറക്കരുത്.